നമസ്കാരം. ജ്യോതിഷൻ KJ Ayyappan, Shri Mookambika ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. ശ്രീ സുബ്രഹ്മണ്യായ നമ. സുബ്രഹ്മണ്യ സഹായം. അടുത്തതായി നമ്മൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ അവരുടെ വിശേഷങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴിക മേടത്തിലും ബാക്കി 45 നാഴിക ഇടവരാശിയിലുമാണ്. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ ചിങ്ങൻ രാശിയിൽ അരനാഴികയായി എന്ന് ഗണിക്കപ്പെടുന്നു. ശ്രീഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രദശാന്തൻ ആദിത്യനും ദേവത അഗ്നിയുമാകുന്നു. ഇതൊരു സ്ത്രീയോനി നക്ഷത്രമാകുന്നു. ഈ നക്ഷത്രം ജനിക്കുന്നവർ പലതരത്തിലുള്ള ശരീരപ്രകൃതങ്ങൾ കാണാറുണ്ടെങ്കിലും പൊതുവെ ശാശ്വതമായ ആരോഗ്യവും കർമ്മകുശലതയുമുള്ളവരായി. നീണ്ടുയർന്ന നാസിക, സൗമ്യമായ കണ്ണുകൾ, ശാന്തമായ മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവയുടെ നൈസർഗിക ലക്ഷണങ്ങളാണ്. ഭക്ഷണകാര്യത്തിൽ നിഷ്ഠയൊന്നും പുലർത്തുന്നവരായിരിക്കില്ല. ഇവർ ആരോഗ്യ വിഷയത്തിൽ ആരുടെയും പിന്നിലായിരിക്കുകയില്ല. ശിരോരോഗമോ ദന്തരോഗമോ നയനരോഗമോ പീനസ് മുതലായതെങ്കിലും അല്പമായിട്ടെങ്കിലും ഇവരെ ബാധിക്കുന്നതായി കാണുന്നു. മിഥുനം, കന്നി, മേടം ഈ മാസങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് അർശോവായുവിൻ്റെ ഉപദ്രവമോ വായുക്ഷോഭമോ ഉണ്ടാകുന്നതാണ്. പക്ഷെ എന്തു തന്നെയായാലും ഇവർ ആരോഗ്യ ഭീരുക്കളോ ക്ലിപ്തമായ ദിനചര്യ പാലിക്കുവാനും ഇഷ്ടപ്പെടുന്നവരല്ല. കാർത്തിക നാളുകാർ അസാമാന്യമായ ബുദ്ധിസാമർഥ്യമുള്ളവരാണെങ്കിലും സ്ഥിരമായി ഒന്ന് ലക്ഷ്യമാക്കി വളരെയധികം ത്യാഗക്ലേശങ്ങളും ക്ലേശങ്ങളും സഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല. പല കാര്യങ്ങളും അസാമാന്യമായ കഴിവും സാമർഥ്യവും ഉള്ളതുകൊണ്ടായിരിക്കണം അവർ ഒന്നിലും തന്നെ നിലകൊള്ളാത്തത്. ദുർമോഹാദികളെല്ലാം അതീതമായി ഇവർ ചില ആദർശനിഷ്ഠകളും അഭിമാനബോധവും ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഇടയാക്കുന്നവരും മറ്റുള്ളവരെ ഉപദേശിക്കാനും വളരെ ബുദ്ധിപൂർവമായ മാർഗങ്ങൾ നിർദ്ദേശിക്കാനും ഇവർ പ്രാപ്തരാണെങ്കിലും സ്വന്തം കാര്യത്തിൽ അപ്പോൾ തോന്നുന്ന മനോഭാവത്തിനും സാഹചര്യത്തിനും അനുസരണമായി പ്രവർത്തിച്ചു പോരുകയാണ് പതിവ്. കൂട്ടുപ്രവർത്തനങ്ങൾ സ്വന്തം നിലയിൽ ഇവർക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല. തങ്ങളുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും ഹാനികരമായ ഏത് കൂട്ടുകെട്ടുകളെയും എത്ര പ്രയോജനമുള്ളതായിരുന്നാൽ പോലും ഇവർ ഉപേക്ഷിച്ചു കളയും. ബുദ്ധിമാന്മാരായ ഇവർ എങ്ങനെയെങ്കിലും പണമോ പ്രതാപമോ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. മറ്റൊരുവൻ്റെ തണലിലോ നിയന്ത്രണത്തിലുണ്ടാവുന്ന ഈ വിജയങ്ങളും കാലിൽ അവർ സന്തോഷിപ്പാൻ പോരുന്നവയുമല്ല. സ്വന്തം പ്രവർത്തിച്ച് ദൂഷ്യഭാവങ്ങളെ മറന്നു വിജയികളെ പ്രകീർത്തിച്ചു സ്വയം അഭിമാനിക്കുന്ന ഇവർ സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഈ നക്ഷത്രക്കാർ സ്ഥിരമായി ഈശ്വരവിശ്വാസമുള്ളവരും കർമ്മയോഗികളുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളെയും പഴയത്തുരുമ ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇത് രണ്ടുമാണ് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ. കഴിയുന്നത്ര ലോകത്തിന് ഗുണം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും അത്തരം പ്രസ്ഥാനം ദീർഘകാലം ശോഭിക്കുവാൻ അവർക്ക് സാധ്യമാവുന്നില്ല. പൊതുകാര്യത്തിൽ ഇടപെട്ടാൽ ന്യായദീക്ഷയോടെ പ്രവർത്തിക്കുമെങ്കിലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് അവസാനമായി ലഭിക്കും. കാരണം സന്ദർഭത്തിനനുസരണമായി ചാഞ്ഞും ചെരിഞ്ഞും പോകുവാനുള്ള ഇവരുടെ സാമർഥ്യത നയനശൂന്യതയാകുന്നു. അധികാരസ്ഥാന വർഗചിന്തയ്ക്കും സ്വാർത്ഥാത്മകതയ്ക്കും വിപരീതമായി ഇവർക്ക് വളരെ ശോഭിക്കുവാൻ കഴിയും. വളരെ അങ്ങനെയുള്ള സ്ഥാനം കൊണ്ട് നേടാവുന്നതോ സ്വാധീനിക്കാവുന്നതോ ആയ ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നതല്ല.
പലവിധത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾക്കും ഈ ലോകത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കുവാൻ കഴിയുന്ന ഇവർ കുറ്റക്കാർക്ക് മാപ്പ് കൊടുക്കുകയും തെറ്റുകളെ ദയാദാക്ഷിണ്യ ബുദ്ധിയോടെ വീക്ഷിക്കുകയും ചെയ്യുന്നൊരു മനോഭാവത്തിൽ എത്താറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലൗകികമായ വിജയങ്ങൾ ഇവരുടെ ബുദ്ധിസാമർഥ്യത്തെ കുറിച്ച് തക്കവിധം പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. ദാമ്പത്യ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ പ്രായണ ഭാഗ്യവാന്മാരാണെന്ന് പറയും. ഗൃഹഭരണ കുശലതയും പതിഭക്തിയും ഭർത്താവിൻ്റെ ഏതുവിധ താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന വിശാലഹൃദയവും മനോഗുണവുമുള്ള സ്ത്രീകളായിരിക്കും അവർക്ക് ഭാര്യമാരായി. എന്നാൽ അവിടെ ഒരു അപൂർണതയുണ്ട്. മിക്കവാറും ഭാര്യമാരുടെ ആരോഗ്യക്കുറവോ കൂടെ കൂടെയുള്ള വിരഹം കൊണ്ടോ ദാമ്പത്യ ജീവിതം സുഖപൂർണമായി ഇവർ അനുഭവിച്ചു വരുന്നതല്ല. പ്രായണീ നാളുകാർ കാമശീലരും സുഖാഭിലാഷികളുമാണ്. സന്മാർഗനിഷ്ഠമായ വലിയ വൈകല്യം ഒന്നും ഉണ്ടാകാറില്ല. മറ്റെന്ത് കാര്യങ്ങൾ ഇവർ അനേക വിധത്തിലുള്ള വിഷമങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഇവരുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഗൃഹജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും മറ്റൊരാളെ ഇവർ. ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ 15 നാഴിക ഒന്നാം പാദശേഷമുള്ള 3 പാദം ഇടവക്കൂറ് കാർത്തികക്കാർ ജീവിതത്തിൽ അസാമാന്യ പ്രയത്നശാലികളും ജീവിത വിജയം നേടുന്നവരുമായി കാണാറുണ്ട്. അതിൻ്റെ ഫലമായി അവർ ജീവിതത്തിൽ പലതിനെക്കുറിച്ചും പലപ്പോഴും പല നിയന്ത്രണങ്ങളോ കർശനങ്ങളോ പുലർത്തുമെങ്കിലും സ്വയമേവ അതിനെ ഭേദപ്പെടുത്തുകയോ ചെയ്യും. എന്നാൽ തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ അത് ഏത് വിധത്തിലുള്ളതായിരുന്നാലും ശരി അവർ ജാഗരൂകരായിരിക്കും. ഒരു പ്രതിജ്ഞ അത് നിറവേറ്റുന്നതിന് എത്ര ബന്ധപ്പെടേണ്ടി വന്നാലും കൃത്യനിഷ്ഠയോടുകൂടി ഇവരത് നിർവഹിക്കും. പ്രായേണ ഇവർ പൊതുജനമധ്യത്തിൽ പ്രസിദ്ധിയും ബഹുമാനവും കുലീനതയും നേതൃത്വം എന്നിവ ഇവരുടെ കൃത്രിമങ്ങൾ വേണ്ടതായ ബുദ്ധിയുണ്ടെങ്കിലും അതിയായ അഭിമാനവും ധർമ്മബോധവുമുള്ളവരായതുകൊണ്ട് ചതിവോ വഞ്ചനയോ ഒന്നും തന്നെ ഇവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. ആത്മാർത്ഥതയോട് കൂടുതൽ കൊണ്ട് നേരിടാവുന്ന ദോഷങ്ങളായിരിക്കും ഇവരെ പീഡിപ്പിക്കുന്നത്. കേവലം നിസ്സാരങ്ങളായ കാര്യങ്ങൾ മതിയാകും ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കുവാൻ. ക്ഷോഭമുണ്ടായാൽ ഇവർ സാഹസികമായി തീരുമാനമെടുക്കുകയും ചിലർ വീണ്ടും വിചാരം പ്രവർത്തിക്കുകയും ചെയ്തെന്ന് വരും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശാന്തതയും സമയത്തെയും പരിശീലിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. മത്സരങ്ങളും വാദപ്രതിവാദങ്ങളും മറ്റും അന്യദൃശ്യങ്ങളായ യുക്തികളും ന്യായങ്ങളും ഇവർക്ക് സ്വാധീനമായിരിക്കും. കാർത്തിക നാളുകാർക്ക് സ്വദേശമോ സ്വകുടുംബം അത്ര തന്നെ ഗുണകരമായി കാണാറില്ല. അന്യദേശങ്ങളിലെ ജീവിതവും പ്രവർത്തനങ്ങളും മറ്റുമാണ് ഇവർക്ക് അധികവും ശ്രേയസ്കരമായുള്ള. പ്രായേണ ഇവർ മാതൃഭക്തിയുള്ള ഒരു മാതാവിൻ്റെ പാത്രീഭൂതരാകുകയും പിതാവിനെ കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടായിരിക്കും. എന്നാൽ പിതൃദത്തമായ സൗഭാഗ്യം താരതമ്യം കുറവായിരിക്കും. ഇവർക്ക് 50 വയസ്സുവരെ ശാശ്വതമായ ഒരു അഭിവൃദ്ധിയോ പലവിധ പരിവർത്തനങ്ങൾക്കോ വിധേയമാകണമെന്നുള്ള ശരിയായ ജീവിതാവസ്ഥ ഇവർക്ക് കഴിയുന്നില്ല. എന്നാൽ 25-നും 15 വയസ്സിനും 50-55 വയസ്സിനും ഇവർ പലവിധ നേട്ടങ്ങളും ഉണ്ടാകാറുണ്ട്. ഇനി ഈ നക്ഷത്രത്തിന് സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഈ ഫലങ്ങൾ ഇവർക്കുണ്ടായിരിക്കുമ്പോൾ ജീവിതത്തിൽ തിക്തങ്ങളായ അനുഭവങ്ങൾ വിശേഷവിധിയായി ഇവരിൽ കാണപ്പെടുന്നു. ഭർത്തൃസൗഭാഗ്യം കുറഞ്ഞ ഭർത്തൃവിരഹമോ അനുഭവമായോ സന്താനക്ലേശമായോ ഇതിലധികവും കണക്കാക്കപ്പെടുന്നു. പൊതുവെ പറഞ്ഞ ജീവിതത്തിൽ ഭാസുരങ്ങളായ പലതുവരെ വിട്ടകലുന്നതായിരുന്നു കണ്ടുവരുന്നു. സ്നേഹശൂന്യകളെ ഇവരല്ലെന്നിരിക്കലും മറ്റുള്ളവരുടെ മേൽക്കോയ്മയും സമ്മർദ്ദവും ഇവർ വഴങ്ങുന്നവരല്ല. അതുകൊണ്ട് മാനസികമായി സ്വൈര്യമായി മിക്കപ്പോഴും ഇവർക്കുണ്ടാകുന്നില്ല. സ്വന്തക്കാരും ബന്ധപ്പെട്ടവരുമായി പോലും ഭിന്നിക്കുന്നവരും അശരണകളായി കഴിയുന്നവരും ഈ നാളുകാരുണ്ട്. ചൊവ്വയോ വ്യാഴമോ ജാതകത്തിൽ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന കാർത്തിക നാളുകാർക്ക് സന്താനനാശമോ അസന്തതിത്വമോ നേരിടാവുന്നതാണ്. കഠിനമായ അധ്വാനവും മനസ്സിൻ്റെ സ്വൈര്യക്കുറവോ നിമിത്തം ഇവർക്ക് ആരോഗ്യഹാനി നേരിടാവുന്നതാണ്. യാന്ത്രികങ്ങളായ പ്രവർത്തനങ്ങൾ, ലോഹപ്പണികൾ ആരംഭിക്കുന്ന നക്ഷത്രം കൊള്ളാം. ദശാധിപതി ആദിത്യൻ ആണ് പറഞ്ഞത്. ആദ്യത്തെ ശബ്ദം ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി എന്നീ ക്രമത്തിലാണ് ദശാകാലങ്ങൾ. ശനിക്കപ്പുറം പുതുദശയിലേക്ക് പോകുന്നവർ വളരെ കുറവായിരിക്കും. അത് 73 വയസ്സിന് മേലെയാണെങ്കിൽ പുതുദശയിൽ കാലം വരുന്നു കിട്ടുന്നുള്ളൂ. കുജദശ, വ്യാഴദശ, ബുധദശ എന്നിവയിൽ പ്രത്യേകമായി വിധിപ്രമാണ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. വിശേഷ ചൊവ്വയുടെ ദശാകാലം ഇവർക്ക് മൂന്നാം ദശയാണെങ്കിലും ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക ഉത്തരോത്തരാണ് എന്നീ ദിനങ്ങളിൽ സൂര്യഭജനം, ക്ഷേത്രദർശനം അനുഷ്ഠിക്കുക. കാർത്തിക ഞായറാഴ്ച ഒരു ദിവസം സവിശേഷ പ്രാധാന്യം വ്രതം അനുഷ്ഠിക്കുക. ആദിത്യഹൃദയം ജപിക്കുക എന്നിവ വളരെ. ആദ്യത്തെ പ്രാർത്ഥനയോടെ വെയിലേൽക്കുന്നതും രാവിലെ സൂര്യഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം എല്ലാ പ്രവൃത്തികളും തുടങ്ങുന്നവർക്ക് ജീവിതത്തിൽ നന്നായിരിക്കും. മേടക്കൂറുകാർ കുജപ്രീതികരങ്ങളായി ഇടവക്കൂർ ശുക്രപ്രീതികരങ്ങൾ അനുഷ്ഠിക്കുന്നത് അഭികാമ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർ ചുവപ്പ്, കാവി തുടങ്ങി നിരവധി നിറങ്ങൾ ധരിക്കുന്നതും കാർത്തിക നക്ഷത്ര അഗ്നിയാണ് താഴെ പറയുന്ന മന്ത്രങ്ങൾ ജപിക്കുക. ഓം അഗ്നീർമൂർധി ദിവാകകുതിം പൃഥ്വ്യാ അയം അപം രേതസീം ജുനോതി ഓം അഗ്നിയ നമഃ. നക്ഷത്ര മൃഗം ആട്, വൃക്ഷമത്തി, ഗണം അസുരൻ, യോനി സ്ത്രീ, പക്ഷി പുള്ള്, ഭൂതം ഭൂമി. ഇങ്ങനെയാണ് കാർത്തിക നക്ഷത്രത്തിൽ. ഓം സുബ്രഹ്മണ്യായ നമഃ.